പുഴുണ്ടോ നോക്കണേ.
ഇത് മഞ്ഞ ഇല കിടക്കുന്നു.
ചെലന്തി വലയൊക്കെ ഉണ്ടാവും. കൊറേ നാളായല്ലേ മുരിങ്ങയില തോരൻ വെച്ചിട്ട്.
ഇതിങ്ങനെ ഈ മുരിങ്ങയില നുള്ളുമ്പോഴേ എൻ്റെ ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുനാളിൽ ഞാനും അടുത്ത വീട്ടിലെ മീനാകുമാരിയും പിന്നെ അപ്പുറത്തെ വീട്ടിലെ രാധാമണിയും ആ നമ്മുടെ തെക്കേലെ വീട്ടിലെ എൽസമ്മയും എല്ലാം കൂടി ഇങ്ങനെ നമ്മൾ ഈ ഇരിക്കുന്നതിൻ്റെ കൂട്ട് ചുറ്റും ഇരുന്നിട്ട് നമ്മുടെ ഈ ഇതില്ലേ ചക്കക്കുരു തൊലിക്കും.
ആഹാ.
ചക്കക്കുരു തൊലിച്ചിട്ട് അങ്ങോട്ട് വെള്ളത്തിലിട്ട് ചൂടാക്കും, ഇച്ചിരി ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്ത സാധനത്തിന് ഇച്ചിരി തേങ്ങാപ്പീരൊക്കെ ഇട്ടൊരു കഴിപ്പുണ്ട്. ഓ, വയറ് നിറച്ചം കഴിക്കും. എന്നിട്ടല്ലയോ പിന്നെ ആഘോഷം. എന്താ ചിരിച്ചത്?
അല്ല, ആഘോഷം
അല്ല, നിങ്ങൾ ഉദ്ദേശിച്ച വെടിക്കെട്ട ആഘോഷമല്ല.
അതിന് ഞങ്ങളൊന്നും ഉദ്ദേശിച്ചില്ലല്ലോ.
ആ അതെ, അന്നത്തെ കാലത്തെന്ന് പറഞ്ഞ ആഹാരത്തിനൊക്കെ ക്ഷാമമുള്ള കാലമല്ലയോ. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ തിന്നേ വയറ് നിറയ്ക്കാൻ പറ്റൂ.
ചക്കക്കുരു മാത്രമേ കിട്ടിയുള്ളൂ.
ചക്കക്കുരു മാത്രമല്ല, കപ്പ അതുപോലുള്ള സാധനങ്ങളില്ലേ.
ആ ശരിയാ, പണ്ട് അമ്മൂമ്മ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്.
ആ ആ അരവളിയാ, ഞങ്ങളൊരു ചെറിയ പരിപാടിയില്ല, വേണമെങ്കിൽ കൂടാ.
അച്ഛ, അവള് വിളിച്ചായിരുന്നു, നാളെയാ പോണേ, ഞാനിവിടെ പോയിക്കോട്ടെ അച്ഛ, പ്ലീസ്.
ചുമ്മാതിരി വാവേ, നിനക്കെന്താ കാര്യം പറഞ്ഞ് മനസ്സിലാവാത്തത്? മനുഷ്യനിവിടെ തലപ്രാന്തെടുത്ത് നിൽക്കുമ്പോഴാണ്.
അരവിന്ദേട്ടന് എന്നാ പറ്റിയേ? അങ്ങോട്ട് പോയ പോലുള്ള ആളല്ലല്ലോ തിരിച്ചു വന്നിരിക്കുന്നേ.
ആ ശരിയാ, ഇവിടുന്ന് അങ്ങോട്ട് ചാടിത്തുള്ളി പോയവനാ, തിരിച്ച് സ്ലോ മോഷനിലാ വരവ്.
ആ ആനി തോമസ് ഇല്ലേ, ആരോഗ്യദേവത, അവക്കിത് എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലായത്.
ആ ആ ആ ആ ആ
എന്നെ കാണുമ്പോൾ എൻ്റെ മെക്കെട്ട് കയറാൻ നടക്കുകയാണ് അവളത്.
എടാ, അവരായിട്ടുള്ള പ്രശ്നം ഇതുവരെ തീർന്നില്ലേ?
എടാ അതെ, ഭയങ്കര സാധനം അവർ, നമ്മൾ വളരെ സൂക്ഷിക്കണം. എന്നെ കൊണ്ട് 10,000 രൂപ അവരെ അടപ്പിച്ചത്.
അതൊക്കെ തീർന്ന കാര്യല്ലേ? ദേ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കല്ലേ മനോരേട്ടാ.
എന്റെ അരവിന്ദേട്ടാ, നിങ്ങൾക്ക് ഇത് എന്തിന്റെ കേടാ? നിങ്ങൾ അവരുടെ പിറകെ നടന്ന് വഴക്കുണ്ടാക്കാൻ നടക്കുവാണോ?
എടി ഞാനാണോ പുറകെ നടക്കുന്നേ?
പിന്നെ
ഈ പെണ്ണുമ്പിള്ള എന്നെ കാണുമ്പോൾ എൻ്റെ മെക്കെട്ട് കയറാൻ വരികയെന്ന്.
ആ
ആ അവർക്കുള്ള പണി ഞാൻ കൊടുക്കും. എട്ടിന്റെ പണിയല്ല, 888-ന്റെ പണി ഞാൻ കൊടുക്കും.
അതുപോരാ, 8882 പണി കൊടുക്കും.
അമ്മാവാ.
ചുമ്മാ ഇരി. ഡി, ഇത് തോരൻ വെച്ച ഞങ്ങൾക്ക് കൂടി തരണം കേട്ടോ.
അരുണ, നീ അത് വിട്, അവക്ക് കൊടുക്കാനുള്ള ദൈവം കൊടുത്തോളൂ. മതി, വാ.
വാ പോ.
ആ, ഞാൻ കൊടുത്തുവിട്ടു.
ഇതാരാ വിളിക്കുന്നത്?
അവിടെ കൂട്ടുകാരി.
അമ്മ ഞാനിവിടെ ചെല്ലണോന്ന് അമ്മ പറയുന്നത്, ഇത് അമ്മയ്ക്കുള്ള കോളാ.
എനിക്ക് സംസാരിക്കാൻ വയ്യ, നീ എന്താന്ന് വെച്ചാ പറ.
ഹലോ, ആ ഞാൻ ജാനകിയുടെ അച്ഛനാ. അവള് വരുന്നില്ല, വരുന്നില്ലെന്ന് പറഞ്ഞാൽ വരുന്നില്ല.
എന്തുവാ അച്ഛാ?
എടി മര്യാദയ്ക്ക് നീ വിട്ടിരുന്നോണം, പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി കേട്ടോ, അല്ലെ എടുത്ത് ഞാൻ നിലത്തടിക്കും കേട്ടോ. പറഞ്ഞാൽ മനസ്സിലാവാത്ത കൊച്ചുങ്ങളുണ്ടോ ഇവിടെ?
അമ്മ അച്ഛൻ പറഞ്ഞ കേട്ടല്ലോ.